ഇന്ന് രാവിലെ നല്ല തണുപ്പാണ് കേട്ടോ. ഈ ഡേറ്റ് ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ നല്ല മടിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എണീക്കാതെ ഒന്നും നടക്കില്ല എന്നുള്ള ബോധം ഉള്ളതുകൊണ്ട് തന്നെ ബോധം കിട്ട പോലെ ഉറങ്ങാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ചാടി എണീറ്റു കേട്ടോ. മക്കൾക്കൊക്കെ രാവിലെ ആറു മണിക്കാണ് മദ്രസ്. ആ നേരത്തൊക്കെ ഭയങ്കര മഞ്ഞാണ്. അവരിങ്ങനെ കുളിച്ച് മാറ്റി റെഡിയായി പോകുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നെ നമ്മളും ചെറുപ്പത്തിൽ അതേപോലെയൊക്കെ ആയിരുന്നല്ലോ എന്നാലേക്കും ഒരു സമാധാനമൊക്കെ കിട്ടും. എന്തായാലും കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് തന്നെ മഞ്ഞാണെങ്കിലും പോകുന്നുണ്ട്. ഇപ്പോൾ രാവിലെ എണീറ്റാലില്ലേ അയൽവക്കത്തുള്ളവരോടൊക്കെ മഞ്ഞിൻ്റെ കാര്യവും തണുപ്പിൻ്റെ കാര്യമൊക്കെ പറയലാണ് ഇപ്പോൾ മെയിൻ പരിപാടി. എന്തായാലും തണുപ്പ് തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് എല്ലാവരും പറയണത്. ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. ഇവിടെ ദേ രാവിലെ തന്നെ മൂത്തച്ഛനും മുത്തച്ഛയും കൂടെ അടുക്കളയിൽ നിന്ന് പരുങ്ങുന്നുണ്ട്. ഏകദേശം ചെറിയ പണികളൊക്കെ താത്ത തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വേഗം വന്ന് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് എൻ്റെ തണുപ്പിനോടുള്ള ആ ഒരു സംഭവമൊക്കെ മാറ്റിയെടുത്ത് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. തണുപ്പ് കാരണം വെളിച്ചെണ്ണയൊക്കെ കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഓയിലൊക്കെ ഇതാണ് അവസ്ഥ. അപ്പോൾ തട്ടി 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 വെളിച്ചെണ്ണേനെ പുറത്തെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കുറേ തട്ടിയിട്ടാണ് കേട്ടോ അത് വന്നത്. പക്ഷേ ഞാൻ പിന്നെ ഒരു സ്പൂണൊക്കെ ഇട്ട് ഇങ്ങനെ തോണ്ടിയെടുത്തിട്ടാണ്. ഇത് മറ്റേ പ്രില്ലിൻ്റെ കുപ്പിയിലാണ് കേട്ടോ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഇത് താത്താൻ്റെ ഓയിൽ ബോട്ടിലാണ്. അപ്പോൾ താത്ത ഇപ്പോൾ ഇവിടെയാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ അവിടെയുള്ള സാധനങ്ങളൊക്കെ പെറുക്കിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാനില്ലേ ദോശയും വിത്ത് കുറുമക്കറിയാണ് കേട്ടോ. വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ താത്ത നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ദോശയൊക്കെ ചുടാനായിട്ട് നിൽക്കുകയാണ്. ആൾ നേരത്തെ എണീറ്റിട്ടുണ്ട് എന്നെക്കാട്ടിലും മുന്നേ. അതുകൊണ്ട് കുറച്ച് പണികളൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ വെച്ച് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കുറുമക്കറി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ കുക്കർ വെജിറ്റബിൾസ് തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെന്ത് കഴിഞ്ഞാൽ വേറെ പാത്രത്തേക്ക് മാറ്റേണ്ടി വരും. താത്ത ഇതാ ദോശ ചൂടാനായിട്ട് റെഡിയാവാണ് കേട്ടോ. നമ്മുടെ മറ്റേ നമ്മുടെ നോർമൽ അടുപ്പല്ല, അതുകൊണ്ട് വലിയ ചൂടൊന്നും കിട്ടില്ല. എന്നാലും ചെറിയൊരു ചൂടൊക്കെ തീൻ്റെ ഇങ്ങനെ കിട്ടുമ്പോൾ ഈ തണുപ്പത്ത് ഭയങ്കര ഒരു സുഖമാണ്. സത്യം പറഞ്ഞാലേ നമുക്ക് റൂമിൻ്റെ പുറത്തേക്കേ ഇറങ്ങാൻ തോന്നൂല കേട്ടോ, അത്രക്ക് തണുപ്പാണ് ഇവിടെ. ഇവിടെ പാടം കൂടെ ആയതുകൊണ്ട് ടൈലൊക്കെ അല്ലേ ഭയങ്കര തണുപ്പാണ്. കാലൊന്നും നിലത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ചെരുപ്പൊക്കെ ഇട്ട് നമ്മൾ നൈറ്റ് ഡ്രസ്സിൻ്റെ മേലെ നൈറ്റിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാ എൻ്റെ കുറുമയുടെ പരിപാടി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റെസിപ്പി പറയാമെന്ന് വെച്ചാൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ മറന്നുപോയി. അതിനിപ്പം ഇൻഷാല്ല വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കുറുമ റെസിപ്പിയാണ്. അപ്പോൾ ഇതേ നല്ല ചൂടുള്ള ദോശയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടോടെ തന്നെ ഒരു രണ്ട് മൂന്നാലെണ്ണൊക്കെ തിന്നും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മൾ കറി വെച്ചിട്ട് വേറെയും കഴിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു തീറ്റപ്പണ്ടാരാണ്. അങ്ങനെയല്ല, ഞാൻ അത്യാവശ്യം നല്ല ഫുഡൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ ചൂടുള്ള സാധനങ്ങളോട് ഭയങ്കര പ്രിയമായതുകൊണ്ട് അതിങ്ങനെ ഇരുന്ന് തിന്നും. അങ്ങനെ ഒരു വൈബാണ്. അപ്പോൾ ഫസ്റ്റ് ദോശ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ദോശക്കല്ലില്ലേ ഞാൻ ഇപ്പോൾ റെഡിയാക്കി എടുത്താണ് കേട്ടോ. ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പറ്റ തുരുമ്പിച്ച് ആകെ കൊളായിട്ടുള്ളൊരു ലുക്കായിരുന്നു ഈ ദോശച്ചട്ടിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളിങ്ങനെ റെഡിയാക്കി എടുത്താണ്. ഇന്ന് ഒരാൾ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ തണുപ്പത്ത് കിടന്നുറങ്ങാന്ന് വിചാരിക്കുമ്പോൾ ഇവരൊക്കെ തണുപ്പത്ത് എണീറ്റ് നടക്കുകയാണ്. ഉറങ്ങാൻ പറ്റണവർക്ക് ഉറങ്ങാനും വയ്യ, ഉറക്കം ഉറങ്ങാൻ പൂതിയുള്ളവർക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ. അങ്ങനെ അതേ കുറുമക്കറിക്കുള്ള അരപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാഷ്യൂ നട്ട്സ് ഒക്കെ ഇട്ടിട്ടാണ് നമ്മളത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ക്രീമി ടേസ്റ്റൊക്കെ വരുവേ.
എനിക്ക് ദോശയ്ക്ക് സാമ്പാറും ചട്നിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ ഒരു വെറൈറ്റി വേണ്ടേന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോൾ ഇതിന് നിന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളെ വെജിറ്റബിൾസൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിലൊരു മുക്കാ പാത്രമെങ്കിലും നമുക്ക് കറി വേണം, എന്നാലേ തികയുള്ളൂ. നമ്മൾ നേരത്തെ അരച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെന്താ പറയുക, ഇതിനല്ലേ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക പൊറോട്ടയും ചപ്പാത്തിയൊക്കെയാണ്. നല്ലൊരു കോംബോ ആണത്. ദോശേനെക്കാട്ടിലും ബെസ്റ്റ് അതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിയിലൊക്കെ തൂവി നമ്മൾ റെഡിയാക്കി ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ റെസിപ്പി എന്തായാലും ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു തിരക്കായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് നമുക്കൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് മക്കളെയും റെഡിയാക്കി നമുക്കും റെഡിയായി ഇറങ്ങാനുള്ള തിരക്കിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് ടൈമിന് നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എത്തി എല്ലാവരെയും കണ്ടു, പരിചയപ്പെട്ടു. പരിചയപ്പെടില്ല, നമ്മൾ പരിചയമുള്ളവരൊന്നും കൂടെ പരിചയം പുതുക്കുമല്ലോ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ. അങ്ങനെ അതൊക്കെ ചെയ്തു ഒന്ന് റിലാക്സായി നമ്മളത് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ കല്യാണത്തിലിട്ട ഡ്രസ്സാണ് ഇതായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പുറത്തേക്ക് ഇടുന്നത്. എന്തായാലും അവിടെ എത്തി നല്ല ഫുഡൊക്കെ കഴിച്ചു. നല്ല അത്യാവശ്യം ടേസ്റ്റുള്ള ഫുഡൊക്കെ ആയിരുന്നു. റിലാക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റില്ല, കാരണം ഹൈസ് ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കല്യാണത്തിനും ആയാലും എൻ്റെ അവസ്ഥ തന്നെയാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പായസം കുടിച്ചു. പായസം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെക്കനെ അവിടുത്തെ ഓഡിറ്റോറിയവും അതിൻ്റെ അറ്റ്മോസ്ഫിയറൊക്കെ നന്നായിട്ട് ബോധിച്ചുകൊണ്ട് തന്നെ ഓൻ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയായിരുന്നു. എങ്ങിട്ടാ പോകേണ്ടതെന്ന് ഓനക്ക് അറിയണില്ല. പിന്നെ ഓൻ ഓൻ്റെ ഇഷ്ടത്തിന് ഞാൻ അങ്ങോട്ട് വിട്ടുകൊടുത്തു, അല്ലാതെ പിന്നെ ഒരു വഴിയില്ല. നമുക്ക് പിന്നെ കല്യാണത്തിനായി കുടുംബക്കാരോട് സംസാരിക്കാൻ അതിനൊന്നും സമയമില്ല കേട്ടോ. കാരണം എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണം, ഓൻ ഏതിനേക്ക് പോകണമെന്ന് നോക്കണം. ഓനിക്കാണെങ്കിൽ പൂക്കളും കായ്കളൊക്കെ കണ്ടിട്ട് എന്തൊക്കെ തോന്നിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒന്നേക്കൊക്കെ പോകണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ അവൻ്റെ പിന്നാലെ പോയിട്ടോ, അല്ലെങ്കിൽ ഇനി പിന്നെ പറയും ഞാൻ നോക്കിയില്ലാന്ന്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് അസലായിട്ട് നല്ല കഞ്ഞി ഉരുളക്കിഴങ്ങ് ഫ്രൈ പപ്പടം പൊരിച്ചതൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മൂന്ന് നേരത്തെ ഫുഡ് അതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.